ഒക്കെയാണ് ഇവരുടെയൊക്കെ ഈ വലിയ പ്രശ്നം. നേരത്തെ കോടതിയിൽ കിടന്നിരുന്ന കേസ്, അതായത് രണ്ടായിരത്തി ഒന്നിലുള്ളൊരു കമ്പനി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഈ കേസിനാസ്പദമായ സംഭവങ്ങൾ ഉണ്ടാകുന്നു. അന്ന് തന്നെ കേസ് കൊടുക്കുന്നു. കേസ് പിന്നീട് ആ, ഡിസംബർ മൂന്നിനകത്ത് ഹാജരായാൽ മതി എന്ന് പറഞ്ഞു വെക്കുന്നു. അതിലേക്ക് ദുൽഖർ സൽമാനെ കൂടി വലിച്ചിഴക്കുക എന്നുള്ളൊരു ഇൻറ്റൻഷൻ അത് എവിടെ നിന്ന് വന്നു എന്നുള്ളതാണ് ഞാൻ ഈ ചോദിക്കുന്നത്. അതായത് ഒരു ബ്രാൻഡ് അംബാസഡർ ആയി എന്നുള്ളതിന്റെ പേരിൽ ദുൽഖർ സൽമാൻ ഇതിലെന്താണ് ബന്ധം? മൂന്നാം പ്രതി എന്നുള്ള രീ- രീതിയിലാണ് ദുൽഖർ സൽമാന്റെ പേര് ചേർത്തിരിക്കുന്നത്. എങ്ങനെയാണ് ദുൽഖർ സൽമാൻ ഇതുമായിട്ട് ബന്ധം വരുന്നത്? അയാളൊരു കമ്പനിയുടെ ഒരു ബ്രാൻഡ് അംബാസഡറാണ്. അല്ലാതെ അയാൾക്കൊരു അധികാരമോ അല്ലെങ്കിൽ അയാൾക്കൊരു ബ്രാൻഡ് അംബാസഡർ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് കയറിയിട്ട് ഈ പറയുന്ന കമ്പനിയുടെ ഈ പോളിസീസ് നോക്കാൻ പറ്റുമോ? ഈ കമ്പനി ചെയ്യുന്ന എന്തൊക്കെയാണെന്നുള്ള അവർക്ക് അറിയാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. ആ കമ്പനിയുടെ പാക്കേജിങ് അല്ലെങ്കിൽ ആ കമ്പനിയിലെ റൈസിന്റെ ഗുണമേന്മ ഇതൊന്നും അവർക്ക് നോക്കാൻ പറ്റില്ല. ഓരോ ബ്രാൻഡിനും ഓരോ അംബാസഡർമാരുണ്ട്. ഇപ്പം നമ്മൾ പല ബ്രാൻഡ് ഉപയോഗിച്ചിട്ട് നമുക്ക് പല ആളുകൾക്ക് സ്കിൻ സ്കിൻ ഇഷ്യൂസ് വരാറുണ്ട്. എന്നാൽ ഇതെല്ലാം ആ ബ്രാൻഡ് അംബാസഡർ ആയിട്ടിരിക്കുന്ന ആളിന്റെ ആ ഒരു വാക്ക് കേട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിലും ആ ഒരു പ്രശ്നം.